Raizan. തുറക്ക്.
Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ട് ഇപ്പം വൺ വീക്കൊക്കെ ആയി. പക്ഷേ മോൻ ഭയങ്കര വിഷമത്തിലാണ് കേട്ടോ. തമ്പനയിൽ നിങ്ങൾ കണ്ടതുപോലെ തന്നെ മോൻ്റെ കുറച്ച് കാര്യം പറയാനാണ് കേട്ടോ. ഇപ്പോൾ ദാ ഞങ്ങളിപ്പോൾ ക്ലാസ്സിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മോനെ ആക്കാൻ വേണ്ടി ബസ്സിൽ ഇന്ന് പോയില്ല, അപ്പോൾ കൊണ്ട് ആക്കാമെന്ന് വിചാരിച്ചു. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഇപ്പോൾ സെക്കൻഡ് സ്റ്റാൻഡേർഡിലാണ്. അപ്പോൾ സെക്കൻഡ് സ്റ്റാൻഡേർഡിലായപ്പോൾ ഇവർക്ക് ഷഫ്ലിംഗ് ഉണ്ടായിരുന്നു. ഷഫിൾ വന്നപ്പോൾ എന്ന് വെച്ചാൽ ഫ്രണ്ട്സ് എല്ലാം വേറെ ഡിവിഷനിലോട്ടായിപ്പോയി. അപ്പോൾ മോനെന്ന് വെച്ചാൽ ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള സെക്കൻഡ് ഡി ഡിവിഷൻ വേണമെന്ന് പറഞ്ഞു. പക്ഷെ മോൻ സെക്കൻഡ് സിയിലാണ്. അപ്പോൾ ആ കാര്യം പ്രിൻസിപ്പൽ മാമിൻ്റെ അടുത്ത് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും അസംബ്ലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പുറത്ത് നിന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പ്രിൻസിപ്പൽ മാമുമായിട്ട് സംസാരിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഒരു കുട്ടിക്ക് വേണ്ടി അവിടുത്തെ റൂൾസൊന്നും മാറ്റാൻ പറ്റില്ലെന്നായിരുന്നു. കാരണം അവർ എല്ലാ കുട്ടികളും അങ്ങനെ തന്നെ മാറ്റിക്കൊണ്ടിരിക്കുവാണ്. എല്ലാ ഒരു സാഹചര്യങ്ങളും ഫ്രണ്ട്സും അങ്ങനെയായിട്ട് അവർ അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ എന്തെല്ലാം പറഞ്ഞിട്ട് മോന് ആ ഒരു ഇതിൽ നിന്ന് മാറുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ദാ ഞങ്ങൾ അസംബ്ലിയിൽ നിന്നപ്പോൾ എന്ന് വെച്ചാൽ മൂത്ത മോന് സിക്സ്ത്തിലാണ് കേട്ടോ. അപ്പോൾ മോന് സെപ്പറേറ്റ് അസംബ്ലിയാണ്. അപ്പോൾ ലേറ്റായി വന്നതിന് അവന് വാണൊക്കെ ചെയ്തു കേട്ടോ. കഴിഞ്ഞ വർഷം ഇങ്ങനെ തന്നെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഫോർത്ത് വരെയുള്ള സ്കൂളിലാണ് കേട്ടോ മൂന്നുപേരും പഠിച്ചത്. അപ്പോൾ ഫിഫ്ത്തിലോട്ട് മൂത്ത മോനായപ്പം മോനെ ഇങ്ങോട്ട് മാറ്റിയപ്പോൾ മറ്റു രണ്ടുപേരും കൂടി ഇങ്ങോട്ട് മാറ്റുമായിരുന്നു. അപ്പോൾ ഇളയ ആളുടെ നിർബന്ധ ബുദ്ധി കാരണം തന്നെ എല്ലാ ദിവസവും ലേറ്റായിട്ടാണ് കേട്ടോ എത്തുന്നത്. കാരണം ബസ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കൊണ്ടാക്കുക ചെയ്യുന്നത്. ആ ടൈമിലൊക്കെ അസംബ്ലി സ്റ്റാർട്ടും ചെയ്യും. അപ്പോൾ ഒരു വർഷം അങ്ങനെയൊക്കെ പോയിട്ടോ. മോനെന്ന് വെച്ചാൽ പെട്ടെന്ന് ഈ സ്കൂളായിട്ട് അഡ്ജസ്റ്റ് ആവുന്നുണ്ടായിരുന്നില്ല. നേരത്തെ പഠിച്ചത് LKG UKG വേറൊരു ചെറിയ സ്കൂളൊക്കെ ആയതുകൊണ്ട് തന്നെ അവിടുത്തെ ടീച്ചേഴ്സൊക്കെ ആയിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പൊക്കെ ആയിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ അവനത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഭയങ്കര ഫേമസ് ആയ ആൾ സത്യം പറഞ്ഞാൽ സെക്യൂരിറ്റി മുതൽ ഓഫീസ് സ്റ്റാഫ് വരെ എല്ലാവർക്കും അറിയാം. പ്രിൻസിപ്പൽ മാമിനും എല്ലാവർക്കും ഫെമിലിയർ ആണ് കേട്ടോ. അത്രയ്ക്കും വയലൻ്റ് ആയിരുന്നു ആ ഒരു ടൈമിൽ. താഴെ കിടന്ന് ഉരുളലും അങ്ങനെ 2 months ഒക്കെ എടുത്തു ശരിക്കും അഡ്ജസ്റ്റ് ആവാൻ വേണ്ടി. പിന്നെ കുറച്ചെങ്കിലും മാറിയത് അവിടെ സ്കേറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സ്പോർട്സിൽ കുറച്ച് ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് മാത്രമാണ് കഴിഞ്ഞ വർഷം മാറി അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ ആയത്. ഇപ്പോൾ ദാ 11 മണിയായിട്ട് വന്നിട്ട് ഞാൻ മോൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ക്ലാസ്സിൽ കയറാൻ. പക്ഷെ ആൾ കയറുന്നുണ്ടായിരുന്നില്ല. നാളെ തുടങ്ങി വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പോവുകയാണെങ്കിൽ പ്രിൻസിപ്പൽ മാമിൻ്റെ സാങ്ഷൻ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് എഴുതി വാങ്ങിച്ചിട്ടൊക്കെ അത് വീട്ടിലോട്ട് വരുവാണ് കേട്ടോ. ഇനിയിപ്പോൾ നാളെ തുടങ്ങി ഞാൻ നല്ല കുട്ടിയായിട്ട് പോയിക്കോളാം അമ്മ, ഇന്ന് വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്.
വെറുതെ ക്ലാസ്സിൽ പോവാതെ ഇപ്പം ലഞ്ച് വീട്ടിൽ വന്നിരുന്ന് കഴിക്കുന്നല്ലേ? വല്ല കാര്യം ഉണ്ടായിരുന്ന റൈസാൻ? ഏ റൈസാൻ, ഇപ്പം കുഴപ്പമൊന്നുമില്ല അല്ലേ? നാളെ തുടങ്ങി പോവോ സ്മാർട്ടായിട്ട്? ഏത് ഡിവിഷൻ? ആ, ഡീല് മാറ്റത്തില്ല എന്ന് പറഞ്ഞു. സീല് കേട്ടോ. ഇനി നല്ല ആക്റ്റീവായിട്ട് പോകണം കേട്ടോ. ഇന്നത്തെ ദിവസം നോക്ക് എത്ര സമയമെന്നറിയോ? എൻ്റെ ജോലിയൊന്നും നടന്നിട്ടില്ല. നോക്കുന്നുണ്ടോ ഇവിടെ? എത്ര സമയമായെന്നറിയോ? ഇപ്പം 12:30 ആയി. ഇനിയിപ്പോൾ ഉച്ചക്കത്തെ ജോലിയൊക്കെ എനിക്കിപ്പോൾ ചെയ്യണം. കാല് താഴ്ത്തി വെച്ചിരുന്ന് കഴിക്ക് റൈസാൻ. ഇങ്ങനെയാണോ കഴിക്കുന്ന ഫുഡ്? കാല് താഴെ വെക്ക്.
അപ്പോൾ ദാ വന്നതിന് ശേഷമുണ്ട് പിന്നെ ഞാൻ കറികളെല്ലാം വെച്ചത്. കാരണം എന്ന് വെച്ചാൽ വന്നപ്പോൾ മീൻ വാങ്ങിച്ചു കൊണ്ടുവന്നു. അപ്പോൾ വറുത്തരച്ച് മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് മീൻ വാങ്ങിക്കുന്നത്. കണ്ടെയ്നറൊക്കെ മറിഞ്ഞു എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ വാങ്ങിക്കാൻ സമ്മതിക്കാറില്ല കേട്ടോ. പിന്നെ പൊതുവേ എനിക്കങ്ങനെ മീനോടൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ പക്ഷേ ഹസ്ബൻഡിന് എന്തായാലും മീൻ വേണം, അതുകൊണ്ട് പിന്നെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ദാ മീൻ പൊരിച്ചതും പിന്നെ വറുത്തരച്ച മീൻ കറിയും പിന്നെന്താ അവിയലും കൂടിയാണ് കേട്ടോ ശരിയാക്കിയത്. അപ്പോൾ കുറേ ലേറ്റായിട്ടുണ്ട് എന്തായാലും. കുറേ വൈകിയൊക്കെയാണ് ഇപ്പോൾ ഇന്ന് ഭക്ഷണമൊക്കെ കഴിച്ചത് കേട്ടോ. ഇപ്പോൾ ഈ കുട്ടികൾക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സുഖം ഉണ്ടാവത്തില്ല. അപ്പം കുറേ ഇപ്പം നാളെ തുടങ്ങി പോയാൽ മതി എന്നുള്ളൊരിതായിരുന്നു കേട്ടോ എങ്ങനെയെങ്കിലും. കാരണം ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ കുറേ ഞാൻ ബുദ്ധിമുട്ടിയിട്ടുള്ളതാണ്. പിന്നെയെന്ന് വെച്ചാൽ അവന് കുറേ അടി കൊണ്ടിട്ടുണ്ട്, വാശി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം അങ്ങനെ ഒരുപാട് നിർബന്ധിക്കാതെ തന്നെ മോനെ ഒന്ന് മാറ്റിയെടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു. എന്തായാലും നിങ്ങൾ ഈ ഷഫ്ലിങ് ആ ഒരു രീതി സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയെന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും പറയുന്നത് അങ്ങനെ നല്ലതാണ്, എല്ലാ സാഹചര്യങ്ങളും ഫ്രണ്ട്സ് ഇല്ലെങ്കിൽ പോലും അവരൊന്ന് അഡ്വാൻസ്ഡ് ആയിട്ട് മാറിക്കോളൂ എന്നൊക്കെയാണ്. എന്തായാലും മോന് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ കുറേ എല്ലാം പറഞ്ഞൊക്കെ കൊടുത്തു. കാരണം ഇപ്പോൾ ആ കുട്ടികളാണെങ്കിലും പറഞ്ഞില്ലല്ലോ റൈസാൻ ഇല്ലാത്തതുകൊണ്ട് ഡിവിഷൻ മാറ്റിത്തരാൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ദാ പിറ്റേ ദിവസമായിട്ടുണ്ട്.
റൈസാൻ, റൈസാൻ, റൈസാൻ,
ഗൈസ്, അപ്പേ ഇവിടെ റൈസാൻ ഇരിക്കുവാണ്. ക്ലാസ്സിന് പോവണ്ട പറഞ്ഞ് ഇരിക്കുവാണ് കേട്ടോ ഗൈസ്. ഇവന് ഇത്ര സമയം കൊണ്ട് ഒരു മണി കൊണ്ട് ഇരിക്കുക, 1 അവർ തൊട്ട് ഇപ്പോഴും ഇറങ്ങില്ല.
വാതില് തുറക്കുന്നില്ലല്ലോ.
റൈസാനേ, തുറക്കടാ, തുറക്ക്. അച്ഛനെന്തിയെ? അപ്പ എന്തിയെ?
റൈസാൻ,
അപ്പ എന്തിയെ?
റൈസാൻ,
റൈസാൻ കഴിഞ്ഞെങ്കിൽ ഇറങ്ങ്. റൈസാൻ സമയമായി, അവർക്കും പോണം. എന്താ ചെയ്യാ, എല്ലാ ദിവസവും ഇങ്ങനെ ആയാലും എന്താ ചെയ്യാ? അതിലിരിക്കല്ലേ, അത് ഇപ്പം കുഷൻ നന്നാക്കാൻ കൊടുത്തേക്കുമല്ലേ. ദേ താഴെ അപ്പം വെയിറ്റ് ചെയ്യുന്നുണ്ട്.
Okay, bye.
By. എടുത്തോ, എല്ലാം എടുത്തോ?
Bye bye bye.
By.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. വലൈക്കും സലാം.
അപ്പോൾ ഇനിയും വെയിറ്റ് ചെയ്താൽ സ്കൂൾ ബസ് കിട്ടില്ലെന്ന് വിചാരിച്ചിട്ട് അവർ രണ്ടുപേരും പോയി കേട്ടോ. ഇനിയിപ്പോൾ മോൻ്റെ ഒരു അവസ്ഥ മാറിയാൽ മതി എന്നുള്ള ടെൻഷനിലാണ് കേട്ടോ ഞാൻ. ഇനിയിപ്പോൾ എത്ര ദിവസം ഇങ്ങനെ പോകുമെന്ന് അറിയത്തില്ല. അപ്പം നിങ്ങളും എന്തായാലും ഒന്ന് പ്രാർത്ഥിക്കുക കേട്ടോ, അവൻ്റെ ഒരു മൈൻഡ് മാറ്റി തരുന്നതിന് വേണ്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.